കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു വിചിത്രമായ സംഭവം നടന്നു. ആ സംഭവത്തോട് അത്ര ഗൗരവത്തോടെ ആളുകൾ പ്രതികരിക്കുന്നതായി കണ്ടില്ല. ഉത്തരേന്ത്യയിലൊക്കെ എന്തെങ്കിലും ഈ സംഘർഷപൂരിതമായ അന്തരീക്ഷമുണ്ടാവുമ്പോൾ അവരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തുമ്പോൾ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക നവോത്ഥായക നായകന്മാരടക്കമുള്ളവർ അത് ജംഗൽ രാജാണ്, മസിൽ പവറാണ്, അധികാരത്തിൻ്റെ കടന്നുകയറ്റമാണ് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം വൈദ്യുതി ബോർഡുമായി ബന്ധപ്പെട്ട ഓഫീസിലുണ്ടായ എന്തോ സംഘർഷമായ അവസ്ഥയ്ക്ക് ഒരു വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് വലിയ കരുത്ത് കാട്ടി വികാരം പ്രകടിപ്പിച്ചു ഇലക്ട്രിസിറ്റി ബോർഡ്. അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് സമാനമായ രീതിയിൽ കാണിക്കുന്ന നിയമലംഘനങ്ങൾക്കോ അത്തരം കാര്യങ്ങൾക്കോ എന്താണ് അവരെ ചെയ്യേണ്ടത്? അവരെ വീടുകളിൽ കയറ്റാതിരിക്കണോ? അതല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണോ? എന്തൊരു സാമാന്യ നീതിക്ക് നിരക്കുന്നതാണ് അത്തരം പ്രവൃത്തികൾ. പക്ഷേ അതിൻ്റെ പേരിൽ വലിയ ബഹളവും വെപ്രാളവും കണ്ടില്ല. ഇങ്ങനെ പോയാൽ വളരെ വിചിത്രമായ നീതി നിർവഹണ നടത്തിപ്പ് നമ്മുടെ രാജ്യത്ത് കാണേണ്ടി വരില്ലേ? നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇലക്ട്രിസിറ്റി ബോർഡ് വളരെ ഉചിതമായ സർവീസ് നൽകുന്ന നല്ല വകുപ്പാണ്, എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അതിലൊരുപാട് ആത്മാർത്ഥതയുള്ള ആളുകളൊക്കെയുണ്ട്. എന്നാൽ ആ ആത്മാർത്ഥതയുള്ള ആളുകളുള്ളതിനോടുകൂടി തന്നെ എല്ലാ വകുപ്പിലും എന്നതുപോലെ യാതൊരു ഉത്തരവാദിത്ത ബോധമില്ലാത്തവരുമുണ്ട്, ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്, അഴിമതിക്കാരുണ്ട്, ഒക്കെയൊക്കെയുണ്ട്. പൊതുജനങ്ങൾ പല സന്ദർഭങ്ങളിലും കിടന്ന് പെടാപ്പാട് പെടാറുണ്ട്. അതിനൊക്കെ ഓരോരോ ന്യായങ്ങൾ പറയുമെങ്കിലും മാനത്തൊരു ചെറിയ മഴ കണ്ടാൽ, ഒരു ചെറിയ കാറ്റ് വന്നാൽ ഒക്കെ വൈദ്യുതി അങ്ങ് നഷ്ടപ്പെടുന്ന എത്രയോ മേഖലകളുണ്ട്. പിന്നീട് മണിക്കൂറുകളോളം ടെലിഫോൺ എടുക്കാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനോട് ജനങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കും. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടങ്ങ് സായുജ്യമടയുകയാണ്. ഈ സംഭവം ഉണ്ടായത് കഴിഞ്ഞ ദിവസം ആരോ രണ്ടുപേർ ഇങ്ങനെ ഒരു കറണ്ട് ചാർജ് അടയ്ക്കാത്തതിന് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യാനായി മറ്റോ ഓഫീസിൽ ചെന്നു എന്നുള്ളതാണ്. ഈ വൈദ്യുതി കണക്ഷനുകളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുക ഈടാക്കുന്ന രീതിയൊക്കെ പഴയ കാട്ടുകൊള്ളക്കാലത്തെ ബ്രിട്ടീഷുകാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന, നാണിപ്പിക്കുന്ന തരത്തിലുള്ളതൊക്കെയുണ്ട്. ആ സംഭവങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം ജനങ്ങളെ അത്രമേൽ പിഴിഞ്ഞ് കൊള്ള ചെയ്തെങ്കിൽ മാത്രമേ ഇത്ര സൗകര്യത്തോടെ ജീവിക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു സമവാക്യത്തെ ഒപ്പിക്കാനാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏതായാലും അങ്ങനെയുണ്ടായ വിഷയത്തെ തുടർന്ന് എന്ത് സബ്സ്റ്റേഷനിൽ വന്ന് അവരെന്തോ അടിച്ചു തകർത്തുവെന്നോ വഴക്കുണ്ടായോ അടിയുണ്ടായോ ചെയ്തു. സ്വാഭാവികമായി അതിനാണ് ഒരു സി ആർ പി സിയും അതുപോലെ തന്നെ ഇപ്പോൾ സി ആർ പി സി അല്ലല്ലോ, എന്താ അതിൻ്റെ പേരെന്ന് പോലും അറിഞ്ഞുകൂടാ, ന്യായ സംഹിത, ആയോധന കല, ആയുധ സംഹിത അടക്കമുള്ള പുതിയ നിയമങ്ങളൊക്കെയുണ്ട്. അതുപയോഗിച്ചാണ് നടപടിയെടുക്കേണ്ടത്. അല്ലാതെ അതിന് ആ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ പിന്നെ നീതി നിർവഹണത്തിന് പുത്തൻ മാതൃകകളുണ്ടാവില്ലേ? അതെന്താണ് പുതിയ ചെയർമാനായി എത്തുന്ന ആളിന് അങ്ങനെ ഏതാണ്ട് സവിശേഷമായ അധികാരം ഈ രാജ്യത്ത് ഏതെങ്കിലും ഈ നീതി നിർവഹണ പട്ടികയിൽ എഴുതി വച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ അങ്ങനെ നടപടിയെടുക്കാൻ തുടങ്ങിയാൽ ട്രാൻസ്പോർട്ട് ബസ്സിൽ അടിയുണ്ടാക്കുന്നവൻ്റെ ബന്ധുക്കളെ ആരെയും അല്ലെങ്കിൽ അവൻ്റെ മാതാപിതാക്കളെ പിന്നെ ആ കുടുംബത്തിൽ നിന്ന് ആരെയും ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറ്റില്ല. ആശുപത്രിയിൽ അടിയുണ്ടാക്കുന്ന അവരുടെ ബന്ധുക്കളെ ആരെയും പിന്നെ സർക്കാർ ആശുപത്രിയിൽ കയറ്റില്ല. റേഷൻ കടയിൽ അടിയുണ്ടാക്കുന്നവർക്ക് പിന്നെ മേലാൽ ആ കുടുംബത്തിന് റേഷൻ നൽകില്ല. റോഡിൽ വെച്ച് അടിയുണ്ടാക്കുന്നവരെ പിന്നെ റോഡിലിറങ്ങാൻ ഹൈവേ അതോറിറ്റി അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി വകുപ്പ് അനുവദിക്കില്ല. അങ്ങനെയൊക്കെ പറയുന്ന ന്യായങ്ങൾ അത് എന്ത് ന്യായമാണ്? ഈ പറയുന്ന ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ആളുകൾ പല നിയമലംഘനങ്ങളും നടത്താറില്ലേ? വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയുമായിട്ട് കൂട്ടിയടിച്ച്, അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് സർവീസിൽ കയറി, അതുപോലെയുള്ള എന്തെല്ലാം സംഗതികൾ ഓരോ വകുപ്പിലും ഉണ്ടാവും. അതിന് നടപടിയെടുക്കേണ്ടത് ആ ബന്ധപ്പെട്ട വകുപ്പിൻ്റെയോ നിയമസംഹിതയുടെയോ അടിസ്ഥാനത്തിൽ എടുക്കേണ്ട നടപടിയായിരിക്കണം. അതല്ലാതെ ഓരോ വകുപ്പുകളും അങ്ങനെ അങ്ങ് ചെയ്യാൻ തുടങ്ങിയാൽ ഭയങ്കര കോമഡിയല്ലേ? ഏതെങ്കിലും ആളുകൾ പി ടി എ മീറ്റിങ്ങിന് അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷകർത്താക്കൾ തമ്മിലടിച്ചാൽ പിന്നെ ആ കുടുംബത്തിലെ ഒരാളെയും സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അങ്ങ് ഉത്തരവിറക്കുക എന്നൊക്കെ പറയുന്നത് എവിടുത്തെ ന്യായമാണ്? ഇത് യഥാർത്ഥത്തിൽ ഈ യോഗി ആദിത്യനാഥും അതുപോലെ മധ്യപ്രദേശിലും ബീഹാറിലുമൊക്കെ നടക്കുന്ന ഈ ബുൾഡോസർ രാജിൻ്റെ വേറൊരു വേർഷനാണ്. അത്ര അതിരുവിട്ടും നിയമം വിട്ടുമുള്ള ആവേശമൊന്നും പ്രോത്സാഹിപ്പിച്ചുകൂടാ. അത് വലിയ അപകടകരമാണ്.